ഹായ് ഹലോ, സെറയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ കുറേ ആയില്ലേ ഒരു ഷോർട്ട് വീഡിയോ അല്ലാത്ത വീഡിയോ ഇട്ടിട്ട്. അപ്പോൾ നമുക്കിന്ന് നല്ലൊരു അടിപൊളിയായിട്ടുള്ള 3 പീസ് സെറ്റ് വന്നിട്ടുണ്ട്. നല്ല അടിപൊളി ചിക്കൻ കറി വർക്കിലാണ് വരുന്നത്. ഫുള്ളി ത്രെഡ് വർക്കാണ് കേട്ടോ. നല്ല ഫിനിഷിങ്ങോടുള്ള വർക്ക്, ചെറിയ മൈന്യൂട്ടായിട്ടുള്ള സീക്വൻസ് വർക്കും ഉണ്ട്. നല്ലൊരു അടിപൊളിയായിട്ടുള്ള ലേസ് വർക്കും ഫ്രണ്ടിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല റൗണ്ട് നെക്കാണ്. ഫുള്ളി ആ ത്രെഡ് വർക്കിൻ്റെ ഒരു ഫിനിഷിങ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് സ്ലീവാണ്. സ്ലീവും നല്ല അടിപൊളിയായിട്ടുള്ള ആ ഒരു ചെറിയൊരു ലേസും അതേപോലെ തന്നെ ത്രെഡ് വർക്കും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. സൂപ്പറായിട്ടുള്ള മെറ്റീരിയലാണ് കേട്ടോ, ഒന്നും പറയാനില്ല. നമുക്ക് നല്ല അടിപൊളിയായിട്ട് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും. ലൈനിങ് ഇല്ല കേട്ടോ, ലൈനിങ് ഇല്ലാത്തതാണ്. എന്നിരുന്നാലും ട്രാൻസ്പെറൻറ്റോ സീത്രൂ ഒന്നുമല്ല, നല്ല അടിപൊളി മെറ്റീരിയലാണ്. അതേപോലെ തന്നെ ഇതിൻ്റെ ദാമൻ ഏരിയയാണ് കേട്ടോ, ടോപ്പിൻ്റെ ഏറ്റവും അടിഭാഗമാണ്. നല്ലൊരു ലേസ് കൊടുത്തിട്ടുണ്ട്. അതേ ത്രെഡ് വർക്ക് തന്നെയാണ് കേട്ടോ ലാസ്റ്റ് വരെയും പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ തന്നെയാണ്. സൂപ്പറായിട്ടുള്ളൊരു സീക്വൻസ് വർക്കും അതിൻ്റെ ഒപ്പം തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ലൊരു ഷൈനിങ് ഉള്ള മെറ്റീരിയലാണ് കേട്ടോ. സൂപ്പറായിട്ടുള്ള ഈ ഒരൊറ്റ കളറിൽ മാത്രമേ വന്നിട്ടുള്ളൂ. ഇതിൻ്റെ എം ഉണ്ട്, എക്സൽ ഉണ്ട്, സോറി എസ്സും എമ്മും എക്സലും എല്ലും ആണ് കേട്ടോ. 4 സൈസിലാണ് ഇത് വന്നിട്ടുള്ളത്. നാലും ഒരേ കളറ് മാത്രമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെച്ചെങ്കിൽ നമ്മുടെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. സ്ക്രീനിൽ ഞാൻ വാട്സപ്പ് നമ്പർ കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതിൻ്റെ അടുത്തത് ബോട്ടം കണ്ടാലോ. ബോട്ടം കണ്ടോ, അടിപൊളിയായിട്ടുള്ള ബോട്ടമാണ്. ബോട്ടത്തിൻ്റെ അടിഭാഗം ഇതേപോലെ ത്രെഡ് വർക്കും ലേസ് വർക്കും കൊടുത്തിട്ടുണ്ട്. സൂപ്പറാണ് കേട്ടോ. ഇതിൻ്റെ സെയിം മെറ്റീരിയൽ തന്നെയാണ്, ടോപ്പിൻ്റെ അതേ മെറ്റീരിയൽ തന്നെയാണ് ബോട്ടത്തിനും കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ടിൽ ഒരു എലാസ്റ്റിക്കും ബാക്കിലേക്ക്, സോറി ഫ്രണ്ടിൽ പടിയും ബാക്കിലേക്ക് എലാസ്റ്റിക്കുമാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് നല്ല കംഫർട്ടായിട്ട് പോക്കറ്റൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഇതതിൻ്റെ ഷോളാണ്. നല്ല സീക്വൻസ് വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ നല്ല ഒരു സിൽവറിൻ്റെ ജെറി വർക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല ഫിനിഷിംഗ് ആയിട്ടുള്ള വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല സൂപ്പറായിട്ട് ഒരു സെമി പാർട്ടി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. അത്യാവശ്യം കുഴപ്പമില്ലാണ്ട് ഒരു പാർട്ടിക്കൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്ത് പോകാൻ പറ്റുന്ന സൂപ്പറായിട്ടുള്ളൊരു 3 പീസ് സെറ്റാണ്. ഇതിൻ്റെ പ്രൈസാണ് കേട്ടോ അടിപൊളി, 1350 രൂപ +ship മാത്രമാണ് കേട്ടോ ഈ ഒരു അടിപൊളി സെറ്റിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവരുണ്ടെങ്കിൽ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ.